ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം. ഒരു 16 ലക്ഷം രൂപ എടുത്ത് കൊടുത്തിട്ട് പോകാൻ ആകപ്പാട് അതിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ പൈസകളാണ്. അപ്പോൾ 16 ലക്ഷം കൊടുത്തിട്ട് പോയി അതിൽ നിന്ന് മേടിക്കുന്ന കപ്പ ലോകത്തെ ഏറ്റവും വലിയ കപ്പൊന്നുമല്ല, ഓസ്കാറൊന്നുമല്ലല്ലോ അത്. അല്ലെങ്കിൽ മുന്നേ കിട്ടിയ പല കണ്ടസ്റ്റൻസിൻ്റെ കാര്യം ആലോചിച്ച് നോക്ക്, കഴിവുള്ളവനും കഴിവില്ലാത്തവനും ഒക്കെ കിട്ടിയതാണ്. അവർക്ക് ആ ഷോയ്ക്ക് ബിസിനസ് നടത്താൻ എന്താണോ അവർക്ക് വേണ്ടത് അത് മാത്രമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ. ആദ്യം അതൊന്ന് മനസ്സിലാക്ക്. ജനങ്ങൾ മണ്ടന്മാരാവരുത്. ഷോ രസമാണ് കണ്ടോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും. PR ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഒരു ലാംഗ്വേജും ഇല്ല. മലയാളത്തിലാണ് PR ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ സീസണിൽ.
ഇതിലാര് കപ്പടിക്കുന്നാണ്?
നമ്മൾ ആര് കപ്പടിക്കുന്നു നിങ്ങൾ വിചാരിച്ചാൽ അയാൾക്ക് കപ്പ് കൊടുക്കത്തില്ല. അത് asianet ഇൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, ജനങ്ങളെ മണ്ടരാക്കുക എന്നുള്ളൊരു സാധനമുണ്ട്. നിങ്ങൾ എല്ലാ സീസണും എടുത്ത് നോക്ക്, ചില സീസണിൽ മാത്രമാണ്, അതായത് പകലിൻ്റെ സീസണിലൊക്കെ അവർ ഡിസേർവായിട്ട് കൊടുത്ത്, വേറെ സീസണിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കിട്ടുന്നുള്ളവർക്കാണോ കിട്ടിയത്? അപ്പോൾ അങ്ങനൊരു സംഭവമുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ഇത്രയും എപ്പിസോഡുകൾ കണ്ടതിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 2-3 പേരുണ്ട്. ഇപ്പം ആക്ച്വലി 5 വരെയൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ച പലരും എപ്പോഴോ അവർ ഔട്ടാക്കി കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ജനങ്ങൾ ഇത്ര മണ്ടന്മാരാണോ? അതുമാത്രമല്ല, നമ്മുടെ ഈ സീസൺ എടുക്കുകയാണെങ്കിൽ മറ്റ് സീസണെ അപേക്ഷിച്ച് ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്ന, എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ പ്രവർത്തിച്ചിരുന്ന ഒരു പിന്നെ ഡയറക്ടറല്ല, ഇത് വേറെ ഏതോ ഒരു വേറെ സീരിയലൊക്കെ എടുക്കേണ്ടുള്ള ഒരാളെ കൊണ്ടാണ് ഇപ്പം നിർത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ ഇത്ര നാൾ നിന്ന ആളല്ല അത് ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ട്. പിന്നെ ബെസ്റ്റ് 5-ൽ ആര്യനൊക്കെ വരാമായിരുന്നു, എത്രയോ പേരുണ്ടായിരുന്നു അപ്രതീക്ഷിതമായിട്ട് പോയത്. ആര്യനൊക്കെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു, ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ബെസ്റ്റ് 5 പേര് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ എന്താണ് ഈ
ഈ പറഞ്ഞതിനോട് കഴിഞ്ഞ സീസൺ എക്സാമ്പിൾ ആയിരുന്നു അല്ലേ? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആൾ ഒരിക്കലും.
കൊടുക്കില്ല. കഴിഞ്ഞ സീസണിൽ നിങ്ങൾ എല്ലാ സീസണും എടുത്ത് നോക്ക്, ആർക്കാണോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന അവരെ എങ്ങനെയും എന്തെങ്കിലും കാരണം പറഞ്ഞ് ഔട്ടാക്കും. ഇപ്പോൾ റോബിൻ്റെ സീസണിൽ അവിടെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്ത റോബിൻ എന്തോ ആയിക്കോട്ടെ പുറത്തു, അവൻ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്ത ഒരാളാണ്. പക്ഷേ അവനാണോ കൊടുത്തത്? അവരൊരു കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കും, പിന്നെ മിണ്ടാൻ പോലും നമ്മൾ അനുവദിക്കത്തില്ല ആ സമയത്ത്. അപ്പോൾ അത് പ്രത്യേകം അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യുമെന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊരു തൊഴിലും കൂടിയാണ്. അപ്പോൾ അത്രയും ദിവസം പേയ്മെൻറ്റ് പറഞ്ഞ് പോകുന്നു, ആ പേയ്മെൻറ്റ് മേടിക്കുക, തിരിച്ചു വരിക എന്നുള്ളതാണ്. പിന്നെ ഈ ജനങ്ങളിങ്ങനെ മണ്ടരാക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രയാസം.
മറ്റ് മറ്റ് സീസൺ വെച്ച്.
കാരണം ഒരുപാട് പേരിരുന്ന് വോട്ട് കൊടുത്ത് വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നവർ. ഒരിക്കലും വോട്ടിൻ്റെ പേരിലൊന്നും അല്ല വിജയിക്കുന്നത്. അത് മനസ്സിലാക്കണം. മനസ്സിലായി? വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നത് വേറെ പലരും വിജയിക്കേണ്ടതാണ്. പിന്നെ PR works എന്ന് പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടുള്ളത്, ജനങ്ങൾ മണ്ടന്മാരാവുന്നിടത്താണ് PR വിജയിക്കുന്നത്. കാരണം ജനങ്ങൾ, ഇപ്പം ഞാൻ പ്രോഗ്രാം കണ്ടാൽ എനിക്ക് വിലയിരുത്താനുള്ള കഴിവുണ്ടാവണം, അല്ല മറ്റൊരാൾ പറഞ്ഞ് ഏൽപ്പിക്കരുത്, ഇത് ഇയാളാ നല്ലത് മറ്റേ ആളാ നല്ലതെന്ന് പറയരുത്. പ്രോഗ്രാം കാണുന്ന ഓരോ വ്യക്തിക്കും അവരവർക്ക് തോന്നണം എനിക്ക് ഇയാൾക്ക് വേണം വോട്ട് കൊടുക്കാൻ, അല്ലാതെ മറ്റൊരാൾ വിചാരിച്ചിട്ടാവരുത്. ഒരു PR വിചാരിച്ചിട്ട് ഇയാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന അത്രയും നട്ടലില്ലാത്തവരാകരുത് ജനങ്ങൾ. നിങ്ങൾ ഷോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആരാണോ ഡിസേർവ് ആയിട്ടുള്ള അവർക്ക് വോട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞപ്പോൾ ഈ ഒരു സീസൺ PR PR എന്നുള്ളതാണ്. ശരിയാണ്. അത് എന്തുകൊണ്ടാണ്? ജനങ്ങൾക്ക് നട്ടലില്ലാത്തതുകൊണ്ടാണ് PR വളരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്, നിങ്ങൾ കാണുന്ന ഷോയിൽ ഇയാളല്ല മറ്റേ ആളാന്നല്ലേ, നാടിനെ പട്ടിയാക്കുന്നത് കാണിച്ചു തന്നാൽ നിങ്ങൾ ആ പട്ടിക്ക് വോട്ട് കൊടുക്കുകയാണ്, അത് മോശമാണ്. പിന്നെ എനിക്ക് I personally ഇത്രയും എപ്പിസോഡ് ഒരുപാടൊന്നും കണ്ടില്ല, കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് വിജയിക്കാൻ തോന്നി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടില്ലായിരിക്കാം. ആഗ്രഹിക്കുന്നത് ഇപ്പം അനീഷിന് കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഒബ്വിയസ്ലി നിങ്ങൾ നോക്കിയാൽ ചിലപ്പം കിട്ടില്ല. അത് കാരണം അങ്ങനെയാണ് bigboss എന്ന് പറയുന്ന ഇതൊരു ബിസിനസ്സാണ്. അവർക്കെന്നും ഇത് ഈ ഷോ കഴിഞ്ഞാൽ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അവരുടെ ഒരു സ്ട്രാറ്റജിയാണ്. അത് മനസ്സിലാക്കണം, എന്താണ് ഷോ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
കോമണർ എന്നുള്ള രീതിയിൽ കൊടുക്കാണ്ടിരിക്കുന്നതാണ്.
അല്ല, നമ്മൾ എന്ത് കോമണർ എന്ന് പറഞ്ഞാലും ഏത് കാറ്റഗറി ഇട്ട് വിളിച്ചാലും അവിടെ ചെന്ന് പെർഫോം ചെയ്യുന്ന എല്ലാം ഒരേപോലെയാണ് എല്ലാവരും. അതിപ്പോൾ ഒരു പേരിട്ട് വിളിക്കുന്നതേ ഉള്ളൂ. അയാൾക്ക് പ്രത്യേകതയുണ്ടോ? അയാൾക്ക് ഇങ്ങനെ ഗെയിം ചെയ്യരുതെന്നുണ്ടോ? ഇല്ലല്ലോ. അതൊരു പ്രത്യേക അങ്ങനെ കോമണർ കൊടുക്കരുത് അങ്ങനൊന്നുമല്ല. അവർ ഡിസേർവ് ആയിട്ടുള്ള 2-3 പേരിൽ എനിക്ക് തോന്നുന്നത് അനീഷാണ് കുറച്ചുകൂടെ മേളിൽ നിൽക്കുന്നത്.
ഈ ലാസ്റ്റ് ഈ ആഴ്ചയിൽ അനുമോൾ അനീഷ് ഒരു ലവ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നു.
അനുമോളുടെ
ലവ് സ്ട്രാറ്റജി അനീഷിന്റെ.
നമ്മളൊരു കാര്യം മനസ്സിലാക്കി, സ്ട്രാറ്റജീസ് ഉപയോഗിക്കണം. അതൊരു ഷോയാണ്, കാണാനുള്ള കണ്ടന്റ് അവർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു കാര്യം എത്ര ഇനി നമ്മൾ റിയാലിറ്റിയാന്ന് പറഞ്ഞാലും ഒരിക്കലും വീട്ടിൽ പ്രവർത്തിക്കുന്ന കണക്കൊന്നുമല്ല ഒരാളും അതിനകത്ത് നിൽക്കുന്നത്. അവർക്കെല്ലാം പൂർണ്ണമായ ബോധ്യമുണ്ട് ക്യാമറ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതൊരു ഷോയാണ്, അതൊരു ബിസിനസ്സാണ്, ഈ പോകുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രീതിയിൽ അവർക്ക് പെരുമാറാൻ പറ്റും. അപ്പം കണ്ടന്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ നിൽക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ അതുപോലെ കുത്തി നോവിക്കാൻ അപ്പം തന്നെ ഈ പയ്യൻ അനീഷ് എന്താണ് പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞു. അവൻ എന്താണ് അത് അവൻ ഓപ്പണായിട്ടൊരു കാര്യം പറഞ്ഞു, അതവിടെ തീർന്നു. അത് പിന്നെ നമ്മൾ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതവൻ ചിലപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതായിരിക്കും. അതൊക്കെ അതിനകത്തുള്ള ഭാഗമാണ്, പാർട്ട് ഓഫ് the ഗെയിമാണ്.
ഈ സീസണില് ജനങ്ങളെ മണ്ടനായി ചേട്ടൻ തന്നെ പറഞ്ഞു, PR work കൂടുതൽ.
അത് ഈ സീസണെന്നല്ല, എല്ലാ സീസണിലും അവരറിയാത്ത കുറേ കാര്യങ്ങളാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ PR ശരിക്കും പറഞ്ഞാൽ ഈ സീസണിലാണ് മുഴങ്ങിക്കേട്ട് PR വർക്കാണ്. അനുമോള് 16 ലക്ഷം രൂപ കൊടുത്ത്.
ഏറ്റവും കൂടുതൽ നിങ്ങൾ എല്ലാ ബിഗ് ബോസും നോക്കൂ, എല്ലാ ഭാഷകളിലും ബിഗ് ബോസും നോക്കൂ, PR ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഒരു ലാംഗ്വേജും ഇല്ല. മലയാളത്തിലാണ് PR ഇത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഈ സീസണിൽ.
ചേട്ടാ, ഈ 16 ലക്ഷത്തിന്റെ PR കൊടുത്തു അനുമോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെ.
ഈ 16 ലക്ഷം അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. പിന്നെ 16 ലക്ഷമൊക്കെ എടുത്ത് കൊടുത്തിട്ടൊരു പ്രോഗ്രാമിന് പോയി, ഇതൊരു ജോലിയല്ലേ. ഇപ്പോൾ ആരൊരാളാണോ കൊടുക്കുന്നത് അയാളുടെ ജോലിയാണ്. അയാൾക്ക് കിട്ടുന്ന ചിലപ്പോൾ അവിടുന്ന് എത്രയായിരിക്കും കിട്ടുന്നത്, കുറച്ച് എമൗണ്ട് ആയിരിക്കും. 16 ലക്ഷമൊന്നും കൊടുത്തിട്ടാന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ലക്ഷങ്ങൾ വാരി കൊടുക്കാൻ അത്ര മണ്ടരൊന്നും അല്ല ആർട്ടിസ്റ്റുകളെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തെങ്കിലുമൊക്കെ കൊടുത്തു കാണും, PR-നെയും വെച്ച് കാണും. പക്ഷേ ഇത്ര എമൗണ്ട് ഒന്നും എന്തായാലും കൊടുത്തു കാണത്തില്ല.
എന്തായാലും അനീഷ് പഠിക്കുന്നതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ആഗ്രഹമെന്നേ ഉള്ളൂ, അവന് കിട്ടണമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. കാരണം അതാണ് അവിടുത്തെ സ്ട്രാറ്റജീസ്. അതുകൊണ്ട് പറയുകയാണ്, അത് എനിക്കറിയാവുന്നതുകൊണ്ട് പറയുക.
ഓക്കെ എന്നാ അപ്പൊ.
ചേട്ടാ, ഇപ്പൊ അനുമോൾക്കെതിരെ ഭയങ്കരമായൊരു ഡീഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ PR-ന്റെ വിഷയം തന്നെ പറഞ്ഞുകൊണ്ട്.
അപ്പോൾ thank you.
ഇത് മനഃപൂർവ്വമായ ഒരു ആരോപണമാണെന്ന് തോന്നുന്നുണ്ട് ഈ അനുമോൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കേ ഈ പറഞ്ഞ കണക്ക് എല്ലാം നമുക്ക് അങ്ങ് ശരിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം അവരിപ്പോൾ കൊടുക്കുന്ന കൊടുക്കാത്ത നമ്മൾ വരുന്ന കാണുകയല്ല. പക്ഷെ നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം. ഒരു 16 ലക്ഷം രൂപ എടുത്ത് കൊടുത്തിട്ട് പോകാൻ ആകപ്പാട് അതിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ പൈസകളാണ്. അപ്പോൾ 16 ലക്ഷം കൊടുത്തിട്ട് പോയി അതിൽ നിന്ന് മേടിക്കുന്ന കപ്പ ലോകത്തെ ഏറ്റവും വലിയ കപ്പൊന്നുമല്ല, ഓസ്കാറൊന്നുമല്ലല്ലോ അത്. അല്ലെങ്കിൽ മുന്നേ കിട്ടിയ പല കണ്ടസ്റ്റൻസിനെ കാര്യം ആലോചിച്ച് നോക്ക്, കഴിവുള്ളവനും കഴിവില്ലാത്തവനും ഒക്കെ കിട്ടിയതാണ് വിന്നറായിട്ടിരിക്കുന്നത്. കഴുതകളും വിന്നറായിട്ടുണ്ട്, സിംഹവും വിന്നറായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ആ കപ്പ് കിട്ടിയുണ്ട്, പ്രത്യേകിച്ചൊരു 16 ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാനുള്ള കപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഓരോ ദിവസം നമുക്കെല്ലാം പേയ്മെൻ്റ് ഉണ്ട്, അത് മേടിക്കാൻ വിടാനുള്ള ഉദ്ദേശമില്ലല്ലേ.
ചേട്ടാ, ഇപ്പൊ അവിടെ ഒട്ടും ഡിസേർവിംഗ് അല്ലാന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ വന്നതില് ബിഗ് ബോസില്?
എത്ര പേരുണ്ട്? പക്ഷെ അത് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. എത്ര പേരുണ്ട്?
ഇപ്പൊ ഈ ഫൈനൽ 7
ഒരിക്കലും ഫൈവിലൊന്നും വരാൻ പാടില്ലാത്ത കുറേ പേര് ഇപ്പോഴും അതിനകത്തുണ്ട്.
ഫൈനൽ
അത് നമുക്ക് ഒബ്വിയസ്ലി മനസ്സിലാവും അവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത്. അത് ജനങ്ങൾക്കറിയാം, ഞാൻ തന്നെ പറയാതെ അറിയാം. ഒരിക്കലും അപ്പാനി ശരത്തൊക്കെ എത്ര മനോഹരമായി അവന് കുറച്ചുകൂടെ സമയം കൊടുത്താൽ അതിനൊക്കെ വേറെ പേരുണ്ട് സീരിയലിലുള്ള, പെട്ടെന്ന് പേര് ഓർമ്മ വരുന്നില്ല, ജിഷിനൊക്കെ കുറച്ചുകൂടെ സമയം കൊടുത്തുകൂടായിരുന്നു.
ജിഷിൻ.
അതേ കണക്ക് ആര്യനെ മറ്റേ ബെസ്റ്റ് ഫൈവിൽ പോകേണ്ടുള്ള വ്യക്തിയല്ലേ. എത്രയോ നല്ല ആൾക്കാരെ പിടിച്ച് ഔട്ടാക്കി കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അതൊക്കെ അവരെന്താ തീരുമാനിക്കുക അതേ നടക്കത്തുള്ളൂ. ജനങ്ങൾ മണ്ടരാവുകയാണെന്നുള്ളതാണ്. ഷോ കാണുക, അത്രയേ ഉള്ളൂ.
ആദില നൂറ ഫൈനൽ 7 വരെ വന്നതിനെ പറ്റി എന്താ പറയുക?
ഒരു എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അവർ വന്നോട്ടെ, കുഴപ്പമില്ല.
അവര് രണ്ടുപേരും ഡിസർവിങ് ആണ് ഫൈനൽ 7.
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനേക്കാൾ മെച്ചമായി എത്ര പേരുണ്ടായിരുന്നു നേരത്തെ ഔട്ടായി പോയി. അത് കാണുന്നവർക്ക് അറിയാമല്ലോ.
അതുപോലെ ഇപ്പൊ ഒരാൾ പുറത്തായി കഴിഞ്ഞാൽ ഇപ്പൊ എപ്പം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളുടെ PR കാരണമാണ് ഞങ്ങൾ പുറത്തായത്, ഞങ്ങൾ പുറത്തായത് എന്നുള്ള ഒരു ആരോപണം എങ്ങനെയുണ്ട്?
ഒരിക്കലുമല്ല. അതങ്ങനെ ഒരാളെ PR തന്നെ മറ്റൊരാൾ പറഞ്ഞു എനിക്ക് അതിനോട് വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ഒരാളുടെ നിങ്ങൾ അവിടെ കൊടുക്കുന്ന ആ ഒരു കണ്ടന്റിൻ്റെ ബലത്തിലാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ PR work അങ്ങനെ എനിക്ക് തോന്നുന്നില്ല.
ഈ വോട്ട് ശരിക്കും അവര് കൗണ്ട് ചെയ്യുന്നുണ്ടോ?
എനിക്ക് വിശ്വാസമില്ല വോട്ടിലൊന്നും.
ഇല്ലല്ലേ?
ഇല്ലല്ല.
പക്ഷെ ഷോ ഡയറക്ടറിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടന്റ് ആരും കണ്ടസ്റ്റന്റ് കണ്ടന്റ് കൊടുക്കണ്ട, ഞങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു.
ആ കണ്ടസ്റ്റന്റ്
പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കേണ്ടതൊന്നുമില്ല, അവരവിടെ എന്താന്ന് വെച്ചാൽ സാധാ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി, കണ്ടന്റ് ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുന്നൊരു ഇന്റർവ്യൂ കണ്ടിരുന്നു.
ആ ആ ആ
കണ്ടസ്റ്റന്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മാത്രമല്ലേ അതിൽ നിന്ന് അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ.
കണ്ടസ്റ്റന്റ് കൊടുക്കുന്ന കണ്ടന്റ് വെച്ചിട്ടേ അവിടെ ചെയ്യാൻ പറ്റൂ. ഈ പോകുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കും. അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് നിങ്ങൾ ഈ 17 പേരോ 18 പേരോ എല്ലാം കൂടെ കാണിക്കാൻ പറ്റില്ലല്ലോ ഒരു അറ്റ് എ ടൈം. അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് അതിനെ ഏതെങ്കിലും ജനത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കുന്നത് അവിടെ ഇരിക്കുന്ന ഡയറക്ടേഴ്സാണ്. അപ്പോൾ അതിൽ അയാൾ ഈ ഒരു ഷോ വിജയിക്കാൻ 50% അവിടെ കണ്ടസ്റ്റൻസും പിന്നെ വില്ലിങ്ങാണ്, അല്ലെങ്കിൽ അവരുടെയും കഴിവ് വേണം. അതുപോലെ തന്നെ അവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെയും ഇതാണ്. പൊട്ടനായ ഡയറക്ടേഴ്സിനൊക്കെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ഷോയും വിജയിക്കില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ചേട്ടാ, ഈ നെവിന്റെ ഗെയിമിനെ കുറിച്ച് എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
നിങ്ങൾ നെവിൻ്റെ ആളാണോ?
അല്ല,
നല്ല, അവരൊക്കെ നല്ലതല്ലേ, കൊള്ളാം, നല്ല ഗെയിമറാണ്.
കുറച്ച് മാറ്റി എല്ലാരും പറയുന്നു അതിന്റെ നിയമത്തിനെതിരെ കളിച്ച ഒരാളാണെന്ന്.
എന്തോ നിയമം അങ്ങനെ ഇവിടെ നിയമങ്ങൾ ഇവിടെ ആര് പാലിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ നിയമത്തിനനുസരിച്ചാണോ bigboss നിയമം പാലിച്ചിട്ടുണ്ടോ? bigboss നിയമം പാലിച്ചാണോ ഓരോരുത്തരെ ഔട്ടാക്കിയിട്ടുള്ളത്? നമ്മൾ അങ്ങനെ നിയമം പറയുമ്പോൾ എല്ലാ നിയമങ്ങളും കറക്റ്റ് ആയിരിക്കണം. ഓരോ സീസണിലും ഓരോരുത്തർക്കുള്ള നിയമമാണ് അടുത്ത സീസണിലുള്ളത്, ആണോ? ആ, ഓരോ സീസണിലും നിയമങ്ങൾ ഓരോരുത്തർക്ക് അവർക്കനുസരിച്ചുള്ള നിയമങ്ങളാണ് കൊടുക്കുന്നത്. അത് ചോദ്യം ചെയ്യാൻ പാടില്ല. ചോദ്യം ചെയ്യുന്നവൻ ഔട്ടാണ്. ആ ചോദ്യം ചെയ്യുന്ന സാധനം വരുത്തതുമില്ല. ഫിഫ്ത്ത് സീസണിൽ ചലഞ്ചറായിട്ട് പോയിട്ട് ഞാൻ കുറച്ച് അവിടെ സംസാരിച്ച കാര്യങ്ങൾ അവിടെ ഒരു പക്ഷേ ചിലരുടെ മുഖം മൂടി അഴിഞ്ഞ് വീഴുന്ന സാധനമാണ്, പക്ഷേ അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ വ്യക്തമായിട്ട് നമുക്കറിയാം. അവർക്ക് ആ ഷോയ്ക്ക് ബിസിനസ് നടത്താൻ എന്താണോ അവർക്ക് വേണ്ടത് അത് മാത്രമേ നിങ്ങളെ കാണിക്കത്തുള്ളൂ. ആദ്യം അതൊന്നും മനസ്സിലാക്കുക. ജനങ്ങൾ മണ്ടന്മാരാവരുത്. ഷോ രസമാണ് കണ്ടുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും.